Welcome to movie brand. മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരമാണ് kanaka. ഒരു പിടി മികച്ച കഥാപാത്രങ്ങളുടെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ പ്രിയ നായികമാരുടെ ഇടയിൽ സ്ഥാനം പിടിക്കാൻ കനകയ്ക്കായി. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ പ്രദർശനം നടത്തിയ സിനിമയായിരുന്നു ഗോഡ്ഫാദർ. ഇതിൽ നായികയായി എത്തിയ kanaka മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. മലയാളത്തിൽ മോഹൻലാലിന്റെ നായികയായും kanaka ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിൽ കൂടി അഭിനയിച്ച താരം തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ ഹിറ്റ് നായികയായി മാറുകയായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം നായികയായി എത്തിയ kanaka തിളങ്ങി നിന്ന സമയമായിരുന്നു കനകയുടെ അപ്രതീക്ഷിത പിൻവാങ്ങൽ. ഏറെക്കാലമായി ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിന്ന് ഒറ്റയ്ക്ക് ജീവിക്കുന്ന കനകയെ നടി kutty padmini നേരിട്ട് പോയി കണ്ടിരുന്നു. അപ്പോൾ പകർത്തിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. കനകയുടെ അമ്മ അന്തരിച്ച ദേവികയുമായി അടുത്ത ബന്ധം കുട്ടിപ്പത്മിനിക്കുണ്ടായിരുന്നു. ഈ സൗഹൃദം വെച്ചാണ് കനകയെ കണ്ടത്. kanaka വളരെ സന്തോഷവതിയായി കഴിയുകയാണെന്നും kutty padmini അന്ന് വ്യക്തമാക്കി. ഇപ്പോഴത്തെ കനകയെ നേരിട്ട് കണ്ടതിനെക്കുറിച്ചും പിന്നീട് നടന്ന സംഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണ് kutty padmini. ഏറെ നാളത്തെ ശ്രമത്തിനൊടുവിലാണ് കനകയെ കണ്ടതെന്ന് kutty padmini പറയുന്നു. ഒരു tamil മീഡിയയോടാണ് പ്രതികരണം. എപ്പോൾ പോയാലും കനകയുടെ വീടിന്റെ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടാകും. അത് അരുന്ധതി സിനിമയിലെ പോലെ അഞ്ചാറ് പൂട്ടുകളുണ്ട്. മതിൽ ചാടിക്കടന്നാൽ ഉള്ളിൽ നായയുണ്ടോ എന്നറിയില്ല. വീടിന്റെ വാതിലും പൂട്ടിയ നിലയിലായിരിക്കും. വൈകുന്നേരം ഉള്ളിൽ ഒരു ലൈറ്റ് ഉണ്ടാകും. പഴകിയ വീടാണെന്നും kutty padmini ചൂണ്ടിക്കാട്ടി. യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ നിർബന്ധം കൊണ്ടാണ് ഇത്തവണ പോയത്. ഇത്തവണയും വീട് പൂട്ടിയിരുന്നു. എപ്പോൾ വരുമെന്ന് അറിയില്ലെന്ന് വാച്ച്മാൻ പറഞ്ഞു. രണ്ട് മണിക്കൂർ കാത്തിരുന്നു. കാറിലിരുന്ന് ഡ്രൈവറോട് സംസാരിക്കവേ പിറകിൽ ഓട്ടോ വന്നു. നോക്കിയപ്പോൾ കനകയാണ്. തന്നെ വലിയ പരിചയമില്ലെങ്കിലും തന്റെ ഒപ്പം കാറിൽ കയറാൻ kanaka തയ്യാറായെന്നും kutty padmini ഓർത്തു. കോഫി ഷോപ്പിൽ പോകാമെന്ന് കനകയോട് പറഞ്ഞു. ഞങ്ങൾ സംസാരിച്ചു. നിന്റെ അമ്മ എത്ര കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാണ്. ഇന്ന് ആ പ്രോപ്പർട്ടിക്ക് പതിമൂന്ന് കോടിയോളം വില വരും. ഈ പ്രോപ്പർട്ടി ആർക്കെങ്കിലും കൊടുത്ത് ഭംഗിയുള്ള ഫ്ളാറ്റ് വാങ്ങെന്ന് കനകയോട് പറഞ്ഞു. കല്യാണം കഴിക്കുകയോ കുട്ടികളെ പ്രസവിക്കുകയോ ചെയ്തിട്ടില്ല. ആർക്ക് വേണ്ടിയാണ് നീ ഈ പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നതെന്ന് കനകയോട് ഞാൻ ചോദിച്ചു. സർക്കാരിൽ നിന്നും നഷ്ടപരിഹാര തുക ലഭിക്കാനുണ്ട്. അത് കിട്ടിയില്ലെന്ന് kanaka പറഞ്ഞു. റോഡിന് വേണ്ടി അവരുടെ കുറച്ച് സ്ഥലം എടുത്തിരുന്നു. ഉന്നതരുമായി സംസാരിച്ച് ആ തുക വാങ്ങിത്തരാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തു. kanaka ഓക്കെ പറഞ്ഞെങ്കിലും അതിനുശേഷം അയച്ച ഒരു മെസ്സേജിനും മറുപടി തന്നിട്ടില്ല. മെസ്സേജുകൾ കാണുന്നുണ്ട്, പക്ഷെ പ്രതികരിക്കുന്നില്ല. അതിൽ കൂടുതൽ തനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. സഹായം വേണ്ടെന്ന് kanaka തീരുമാനിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും kutty padmini ചൂണ്ടിക്കാട്ടി. അച്ഛനും കനകയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു. അച്ഛനൊരു വീടും കനകയ്ക്ക് ഒരു വീടും എന്ന ധാരണയിലെത്തിയെന്നും kutty padmini വ്യക്തമാക്കി. kanaka ആരെയും കാണാൻ താല്പര്യപ്പെടുന്നില്ല. ആരെങ്കിലും കബളിപ്പിച്ചത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവൾ സന്തോഷത്തിലാണ്. എന്നോട് നന്നായി സംസാരിച്ചു. ഒറ്റയ്ക്ക് ജീവിക്കാൻ അവൾ പഠിച്ചു. ഏകാന്തത അവൾ ഇഷ്ടപ്പെടുന്നു. ജോലിക്കാർ പോലും ഇല്ല. മുമ്പ് വീട്ടിൽ ഒരുപാട് വളർത്തുമൃഗങ്ങൾ ഉണ്ടായിരുന്നു. പൂച്ചകളെയും നായകളെയും ഒക്കെ കൊടുത്തു. നോക്കാൻ പറ്റില്ലെന്ന് kanaka പറഞ്ഞെന്നും kutty padmini വ്യക്തമാക്കി. എന്തെങ്കിലും സഹായം ചോദിച്ചാൽ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ പൂട്ടിയിട്ട വീട്ടിലേക്ക് കടന്നു കയറുന്നത് ശരിയല്ല.
എന്നെ വിശ്വസിച്ച് എപ്പോൾ സഹായം ചോദിക്കുന്നു അപ്പോൾ മാത്രമേ ഇടപെടാൻ പറ്റൂ. ഒരുപക്ഷെ കനകയ്ക്ക് സുഹൃത്തുക്കൾ ഉണ്ടാകാം. കനക ഒറ്റയ്ക്കാണെന്ന് നമ്മൾ കരുതുകയല്ലേ? ആരെങ്കിലും അവരെ സഹായിക്കുന്നുണ്ടാവാം. ഇത്രയും കാലം കോടതിയിൽ പോയി വന്നതാണ്. കേസ് തീർപ്പാക്കുന്നത് വരെ വക്കീലുമായി കോണ്ടാക്ട് ഉണ്ടായിരിക്കുമല്ലോ. അതിനാൽ കനകയ്ക്ക് വേണമെന്ന് തോന്നുമ്പോൾ അവർ കോണ്ടാക്റ്റിൽ വരുമെന്ന് കരുതുന്നു. ഇതിൽ കൂടുതൽ കനകയെ ഞാൻ നിർബന്ധിക്കില്ല. കനക ആർക്കും മുമ്പിലും കൈനീട്ടേണ്ടി വരുന്ന സാഹചര്യമില്ലാതെ സന്തോഷകരമായി ജീവിക്കാനുള്ളത് ദേവിക സമ്പാദിച്ചു വെച്ചാണ് പോയത്. അതിനാൽ കനക കഷ്ടപ്പെടില്ല. എന്നോട് കനക നല്ല രീതിയിലാണ് സംസാരിച്ചത്. പലരും പറയുന്നത് പോലെ അവർക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ലെന്നും kutty padmini വ്യക്തമാക്കി.